തഞ്ചാവൂർ എത്തിയിട്ട് നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മറാത്ത പാലസിലാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ ദിവസം സ്കൂട്ടി എടുത്തിട്ട് എല്ലായിടും അടിച്ചു പൊളിച്ച് നടക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരൊറ്റ ഉറക്കം, രണ്ടുപേരും ഇറങ്ങിക്കുന്നത് പിന്നെ പിറ്റേ ദിവസമാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇന്ന് മറാത്ത പാലസിൽ വന്ന് ഇവിടുത്തെ സാധനങ്ങളൊക്കെ കണ്ട് നല്ല ഭംഗിയുണ്ട്. ഒരുപാട് വർഷം പഴയ സാധനങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന ടൈപ്പ് സാധനങ്ങളൊക്കെ ഇല്ലേ, വലിയ അരിയൊക്കെ ഇട്ട് വെക്കുന്ന സാധനങ്ങൾ, അതൊക്കെ കണ്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പിന്നെ രണ്ടും കൂടെ ബെൽ ടവർ കാണാൻ വേണ്ടി അകത്തോട്ട് കയറിട്ടോ. അവിടെ അടച്ചിട്ടിരിക്കുന്നത് ചമ്മി തിരിച്ചു വന്ന്. മൊത്തത്തിൽ തഞ്ചാവൂർ യാത്ര അവസാനം ഫുൾ കോമഡി ആയിരിക്കും. ഇന്ന് നമ്മൾ വൈകിട്ടാണ് കേട്ടോ ക്ഷേത്രത്തിൽ പോണത് തഞ്ചാവൂർ. അതുവരെ ഇവിടെ ഒക്കെ കണ്ട് നമ്മൾ സരസ്വതി മഹാ ലൈബ്രറിയിലും പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഒത്തിരി ഇതുപോലത്തെ വിഗ്രഹം എന്നല്ലല്ലോ ഇതിന് പറയാ, കല്ലിൽ കൊത്തിയ ശിലകളിൽ ഒത്തിരി ഒത്തിരി ഉണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ തഞ്ചാവൂർ വന്നിട്ട് ആദ്യം തന്നെ സ്കൂട്ടി റെന്റിന് എടുത്തെന്ന് ചോദിച്ചപ്പോൾ എത്ര രൂപയായെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അറുന്നൂറ് രൂപയാണ് കേട്ടോ ആയത്. നമ്മൾ രണ്ട് ദിവസത്തേക്കാണ് എടുത്തത്. അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലാണ് കേട്ടോ നമ്മളെടുത്തത്. അതാകുമ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തേക്കും നമുക്ക് ഒരു കിലോമീറ്റർ ദൂരേ ഉള്ളായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടോ. ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. നമ്മളൊരു പാലസിലല്ലേ, അപ്പോൾ അവിടുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വിശന്നു. അപ്പോൾ മാങ്ങയും പൈനാപ്പിളൊക്കെ വാങ്ങി കഴിച്ച് പിന്നെ വൈകുന്നേരം നമ്മൾ അമ്പലത്തിൽ പോയി കേട്ടോ. നമ്മളിട്ട പ്രൊഡക്ട്സിന്റെ എല്ലാം ലിങ്ക് ഞാൻ മേളിൽ കൊടുക്കാമേ.